നമസ്കാരം. ഏറെ ചർച്ചയായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലുള്ളവരുടെയും പൊതു സാമൂഹ്യ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലുമുള്ളവരുടെയും ഒക്കെ പല പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് രഞ്ജിത്തിൻ്റെ വിഷയവും കടന്നുവരുന്നത്. രഞ്ജിത്ത് ഒരു ബംഗാളി നടിയോട് അപമര്യാദയായി പെരുമാറി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വ്യാപകമായി ചർച്ചയാകുന്നത്. അതോടൊപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പല അഭിപ്രായ പ്രകടനങ്ങളും ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നുണ്ട്. റിപ്പോർട്ടിൽ പ്രതികരണവുമായി നടൻ ഇന്ദ്രൻസും എത്തിയിരുന്നു. റിപ്പോർട്ടിലെ ഗുരുതര ആരോപണങ്ങളെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ഇന്ദ്രൻസ് പക്ഷേ പ്രതികരിച്ചത്. സാക്ഷരതാ മിഷന്റെ 7ാം ക്ലാസ് പരീക്ഷ എഴുതാനായി എത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എക്കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും, ഇടയ്ക്ക് എരിയും പുളിയുമൊക്കെ വേണ്ടേ, അതിനുവേണ്ടിയാണ്. അതുകൊണ്ട് ഇൻഡസ്ട്രിക്കോ ആർക്കോ ദോഷമൊന്നും വരില്ല. സർക്കാർ എന്തെങ്കിലും വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും. പരാതികൾ ഉണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ എന്നും ഇന്ദ്രൻസ് പറഞ്ഞു. വാതിലിൽ മുട്ടിയ സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ആരെങ്കിലും മുട്ടിയോ എന്ന് തനിക്കറിയില്ലെന്നും സത്യമായിട്ടും താൻ മുട്ടിയിട്ടില്ല എന്നും ഇന്ദ്രൻസ് പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന് എതിരായ ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇപ്പോഴുള്ള മലയാളി നടിമാരെ പോലും തനിക്കറിയില്ല, പിന്നെയല്ലേ ബംഗാളി നടി എന്നായിരുന്നു നടൻ്റെ തമാശ രൂപത്തിലുള്ള പ്രതികരണം. ആർക്കു വേണോ എന്തു വേണോ പറയാം, മുഖ്യമന്ത്രിക്കെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയോ പറയാമല്ലോ, അതാണല്ലോ പെട്ടെന്നറിയുന്നത്. നേതൃസ്ഥാനത്ത് ഇരിക്കുന്നവർക്കെതിരെ പറയുമ്പോഴാണ് പെട്ടെന്ന് ചർച്ചയാകുന്നത്. അതിനെക്കുറിച്ച് ഒന്നും തനിക്ക് അറിയില്ല എന്നും ഇന്ദ്രൻസ് പറഞ്ഞു.